പ്രിയരെ, സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് സാമുവേൽ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള മോക്ക് ടെസ്റ്റാണ്. ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓപ്ഷനുകൾ പറയുന്ന സമയത്ത് ഒരു ബുക്കിൽ ഉത്തരങ്ങൾ രേഖപ്പെടുത്തുക. അവസാനം ഉത്തരങ്ങൾ എണ്ണി നോക്കി സ്വയം വിലയിരുത്തുക. ഉത്തരങ്ങൾ ഓരോ ചോദ്യത്തിൻ്റെയും അവസാന ഭാഗത്തുണ്ട്. എത്ര മാർക്ക് ലഭിച്ചുവെന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. ഇനി നേരെ ചോദ്യങ്ങളിലേക്ക്. ഒന്ന്, ബാലനായ സാമുവൽ ആർക്കാണ് ശുശ്രൂഷ ചെയ്തു പോന്നത്? എ കർത്താവിന്, ബി ദൈവത്തിന്, സി ഏലിക്ക്, ഡി പുരോഹിതന്. ഉത്തരം എ കർത്താവിന്. രണ്ട്, സാമുവൽ ബാലനായിരുന്ന കാലത്ത് എന്താണ് വിരളമായിരുന്നത്? എ പ്രവചനങ്ങൾ, ബി അനുഗ്രഹങ്ങൾ, സി ദർശനങ്ങൾ, ഡി അരുളപ്പാട്. ഉത്തരം സി ദർശനങ്ങൾ. മൂന്ന്, സാമുവേലിനെ കർത്താവ് വിളിച്ചപ്പോൾ ഏലി എവിടെയാണ് കിടക്കുകയായിരുന്നത്? എ തൻ്റെ കിടക്കയിൽ, ബി തൻ്റെ മുറിയിൽ, സി തൻ്റെ വീട്ടിൽ, ഡി തൻ്റെ ശയ്യയിൽ. ഉത്തരം ബി തൻ്റെ മുറിയിൽ. നാല്, കർത്താവ് വിളിക്കുമ്പോൾ സാമുവേൽ ദേവാലയത്തിൽ എന്ത് സ്ഥിതി ചെയ്തിരുന്നതിനരികെയാണ് കിടക്കുകയായിരുന്നത്? എ കർത്താവിൻ്റെ പേടകം, ബി കർത്താവിൻ്റെ ദീപം, സി കർത്താവിൻ്റെ ബലിപീഠം, ഡി കർത്താവിൻ്റെ പീഠം. ഉത്തരം എ കർത്താവിൻ്റെ പേടകം. അഞ്ച്, കർത്താവ് സാമുവേലിനെ വിളിച്ചപ്പോൾ ഏത് ദീപമാണ് അണഞ്ഞിരുന്നില്ലാത്തത്? എ കർത്താവിൻ്റെ സന്നിധിയിലെ ദീപം, ബി കർത്താവിൻ്റെ മുൻപിലെ ദീപം, സി ദൈവത്തിൻ്റെ മുൻപിലെ ദീപം, ഡി ദേവാലയത്തിൻ്റെ മുൻപിലെ ദീപം. ഉത്തരം സി ദൈവത്തിൻ്റെ മുൻപിലെ ദീപം. ആറ്, കർത്താവാണ് വിളിച്ചതെന്ന് സാമുവേൽ അപ്പോഴും അറിഞ്ഞില്ല. കാരണം അതുവരെ കർത്താവിൻ്റെ ഡാഷ് അവന് വെളിവാക്കപ്പെട്ടിരുന്നില്ല. പൂരിപ്പിക്കുക. എ രൂപം, ബി കൃപ, സി നാമം, ഡി ശബ്ദം. ഉത്തരം ഡി ശബ്ദം. ഏഴ്, സാമുവേൽ എന്ന് കർത്താവ് സാമുവേലിനെ വിളിച്ചത് എത്രാം പ്രാവശ്യമാണ്? എ ആദ്യ പ്രാവശ്യം, ബി രണ്ടാം പ്രാവശ്യം, സി മൂന്നാം പ്രാവശ്യം, ഡി നാലാം പ്രാവശ്യം.
ഉത്തരം ബി രണ്ടാം പ്രാവശ്യം. എട്ട്. ഏലിയുടെ കുടുംബത്തിനെതിരായി ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം അന്ന് ഞാൻ നിർവഹിക്കും. ഇതിൻ്റെ അധ്യായവും വാക്യവും എഴുതുക. എ ഒന്ന് സാമുവേൽ മൂന്ന് എട്ട്, ബി ഒന്ന് സാമുവേൽ മൂന്ന് ഒൻപത്, സി ഒന്ന് സാമുവേൽ മൂന്ന് പത്ത്, ഡി ഒന്ന് സാമുവേൽ മൂന്ന് പന്ത്രണ്ട്. ഉത്തരം ഒന്ന് സാമുവേൽ മൂന്ന് പന്ത്രണ്ട്. ഒൻപത്. ഏലിയുടെ മക്കൾ എന്തു പറയുന്ന കാര്യം അറിഞ്ഞിട്ടും ഏലി അവരെ തടഞ്ഞില്ല എന്നാണ് കർത്താവ് കുറ്റപ്പെടുത്തുന്നത്. എ പരദൂഷണം, ബി ദൈവദൂഷണം, സി ശാപവാക്കുകൾ, ഡി ശാപവചനങ്ങൾ. ഉത്തരം സി ദൈവദൂഷണം. പത്ത്. ഏലിയുടെ മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് മൂലം കർത്താവ് ഏലിയുടെ കുടുംബത്തിന്റെ മേൽ എന്നേക്കുമായി എന്ത് നടത്താൻ പോകുകയാണെന്നാണ് കർത്താവ് പറയുന്നത്? എ ശിക്ഷാവിധി, ബി പാപവിധി, സി നിത്യശിക്ഷ, ഡി നിത്യവിധി. ഉത്തരം എ ശിക്ഷാവിധി. പതിനൊന്ന്. കർത്താവ് മൂന്ന് പ്രാവശ്യം സാമുവേലിനെ വിളിച്ചപ്പോഴും സാമുവേൽ എവിടെയാണ് ചെന്നത്? എ ബലിപീഠത്തിനരികെ, ബി കർത്താവിൻ്റെ പേടകത്തിനരികെ, സി ഏലിയുടെ അടുത്ത്, ഡി ദേവാലയത്തിനരികെ. ഉത്തരം സി ഏലിയുടെ അടുത്ത്. പന്ത്രണ്ട്. സാമുവേലിനെ കർത്താവ് എത്ര പ്രാവശ്യമാണ് വിളിച്ചത്? എ ഒരു പ്രാവശ്യം, ബി രണ്ട് പ്രാവശ്യം, സി മൂന്ന് പ്രാവശ്യം, ഡി നാല് പ്രാവശ്യം. ഉത്തരം ഡി നാല് പ്രാവശ്യം. പതിമൂന്ന്. കർത്താവ് സാമുവേലിനെ വിളിച്ചത് എവിടെ വച്ചാണ്? എ ദേവാലയത്തിൽ വെച്ച്, ബി മരുഭൂമിയിൽ വെച്ച്, സി സ്വന്തം വീട്ടിൽ വെച്ച്, ഡി സ്വന്തം ദേശത്ത് വെച്ച്. ഉത്തരം എ ദേവാലയത്തിൽ വെച്ച്. പതിനാല്. ഏലി കുടുംബത്തിന്റെ എന്തിന് ബലികളും കാഴ്ചകളും ഒരിക്കലും പരിഹാരമാകുകയില്ല എന്നാണ് കർത്താവ് ശപഥം ചെയ്യുന്നത്? എ പാപത്തിന്, ബി ദുഷ്ടതയ്ക്ക്, സി തെറ്റുകൾക്ക്, ഡി കുറ്റങ്ങൾക്ക്. ഉത്തരം എ പാപത്തിന്. പതിനഞ്ച്. സാമുവേൽ കർത്താവിൻ്റെ ആലയത്തിന്റെ വാതിലുകൾ തുറന്നത് എപ്പോഴാണ്? എ പ്രഭാതത്തിൽ, ബി രാവിലെ, സി സന്ധ്യയ്ക്ക്, ഡി പ്രദോഷത്തിൽ.
ഉത്തരം എ പ്രഭാതത്തിൽ. പതിനാറ്. സാമുവേൽ ഏലിയോട് പറയാൻ ഭയപ്പെട്ടത് എന്താണ്? എ സാമുവേലിനുണ്ടായ അരുളപ്പാട്, ബി സാമുവേലിനുണ്ടായ ദർശനം, സി സാമുവേലിന് നൽകിയ നിയമം, ഡി സാമുവേലിന് നൽകിയ കൽപ്പന. ഉത്തരം ബി സാമുവേലിനുണ്ടായ ദർശനം. പതിനേഴ്. സാമുവേലിനോട് കർത്താവ് പറഞ്ഞതെന്തെങ്കിലും തന്നിൽ നിന്ന് മറച്ചുവെച്ചാൽ ദൈവം സാമുവേലിനെ എങ്ങനെ ശിക്ഷിക്കട്ടെ എന്നാണ് ഏലി പറഞ്ഞത്? എ ക്രൂരമായി, ബി ശക്തമായി, സി കഠിനമായി, ഡി ഉഗ്രമായി. ഉത്തരം സി കഠിനമായി. പതിനെട്ട്. കർത്താവ് പറഞ്ഞതെന്തെങ്കിലും തന്നിൽ നിന്ന് മറച്ചുവെച്ചാൽ ആര് സാമുവേലിനെ കഠിനമായി ശിക്ഷിക്കട്ടെ എന്നാണ് ഏലി പറഞ്ഞത്? എ കർത്താവ്, ബി ദൈവം, സി സർവശക്തൻ, ഡി ഏലി. ഉത്തരം ബി ദൈവം. പത്തൊൻപത്. സാമുവേൽ ഒന്നും ഡാഷ് എല്ലാം അവനോട് പറഞ്ഞു. പൂരിപ്പിക്കുക. എ തെറ്റാതെ, ബി വിടാതെ, സി ഒഴിവാക്കാതെ, ഡി മറച്ചുവെക്കാതെ. ഉത്തരം ഡി മറച്ചുവെക്കാതെ. ഇരുപത്. വളർന്നു വന്ന സാമുവേലിനോട് കൂടെ ഉണ്ടായിരുന്നത് ആരാണ്? എ ഏലി, ബി ദൈവം, സി കർത്താവ്, ഡി സർവശക്തൻ. ഉത്തരം സി കർത്താവ്. ഇരുപത്തിയൊന്ന്. സാമുവേലിന്റെ വാക്കുകളൊന്നും എന്താകാനാണ് കർത്താവ് ഇടവരുത്താത്തത്? എ പാഴാകാൻ, ബി വ്യർത്ഥമാകാൻ, സി നശിക്കാൻ, ഡി ക്ഷയിക്കാൻ. ഉത്തരം ബി വ്യർത്ഥമാകാൻ. ഇരുപത്തിരണ്ട്. സാമുവേൽ കർത്താവിന്റെ പ്രവാചകനായി തീർന്നിരിക്കുന്നുവെന്ന് ദാൻ മുതൽ ബേർഷബ വരെയുള്ള ആരാണ് അറിഞ്ഞത്? എ ദാൻകാർ മുഴുവനും, ബി പട്ടണവാസികൾ മുഴുവനും, സി ഇസ്രായേൽക്കാർ മുഴുവനും, ഡി ഇസ്രായേൽ ജനം മുഴുവനും. ഉത്തരം ഡി ഇസ്രായേൽ ജനം മുഴുവനും. ഇരുപത്തിമൂന്ന്. സാമുവേൽ കർത്താവിന്റെ ആരായി തീർന്നിരിക്കുന്നുവെന്നാണ് ദാൻ മുതൽ ബേർഷബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവനും അറിഞ്ഞത്? എ പുരോഹിതനായി തീർന്നിരിക്കുന്നു, ബി പ്രവാചകനായി തീർന്നിരിക്കുന്നു, സി പ്രഭാഷകനായി തീർന്നിരിക്കുന്നു, ഡി ശിഷ്യനായി തീർന്നിരിക്കുന്നു.
ഉത്തരം ബി പ്രവാചകനായി തീർന്നിരിക്കുന്നു. ഇരുപത്തിനാല്. കർത്താവ് സാമുവേലിന് ദർശനം നൽകിയത് എവിടെ വച്ചാണ്? എ ഷീലോയിൽ വെച്ച്, ബി മിസ്പായിൽ വെച്ച്, സി ബഥേലിൽ വെച്ച്, ഡി ബേർഷബായിൽ വെച്ച്. ഉത്തരം എ ഷീലോയിൽ വെച്ച്. ഇരുപത്തിയഞ്ച്. കർത്താവ് സാമുവേലിന് എവിടെ വച്ചാണ് തന്നെ തന്നെ വെളിപ്പെടുത്തിയത്? എ ജെറുസലേമിൽ വെച്ച്, ബി ദാനിൽ വെച്ച്, സി അഷ്ദോദിൽ വെച്ച്, ഡി ഷീലോയിൽ വെച്ച്. ഉത്തരം ഡി ഷീലോയിൽ വെച്ച്.